ഹലോ, എല്ലാവർക്കും പത്താമത്തെ നോമിൻ്റെ ഭക്ഷണ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഈന്തപ്പഴം മിൽക്ക് ഷേക്കാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഈന്തപ്പഴമൊക്കെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുരുവും ആ നാരൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്ന് ചെറു ചൂടുവെള്ളത്തിൽ ഇതൊന്ന് കുതിർത്ത് വയ്ക്കാം, അല്ലെങ്കിൽ ചെറു പാലിൽ കുതിർത്ത് വയ്ക്കാം. ഞാൻ ചെറു ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുതിർത്ത് വച്ചേക്കണത്. അപ്പോൾ അങ്ങനെ വെച്ചാൽ മാത്രമായിട്ട് നമുക്കിത് നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ ഈന്തപ്പഴം ഇത്തിരി കട്ടിയുള്ളതല്ലേ, അപ്പോൾ നമുക്കിത് അടിച്ചെടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഈ ഈന്തപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റാനും മറക്കരുത് കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ ചെറിയ പീസാക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു, കുരു മാത്രമേ കളഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെ ആ കുരുവൊക്കെ കളഞ്ഞ് ഇവിടെ ദേ ചെറു ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. പക്ഷേ എനിക്ക് ഞാൻ ഒരു കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ഇരിക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് കുതിർന്ന് വരും. പക്ഷേ ഞാൻ അത്ര നേരമൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഒരു അഞ്ചാറ് മിനിറ്റേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് എനിക്കിത് അടിച്ചെടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ ഞാൻ ദേ മാങ്ങയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മാങ്ങ ജ്യൂസ് അടിക്കാനും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മൂവാണ്ടൻ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാട്ടോ ജ്യൂസ് അടിക്കാനായിട്ട് എടുക്കണേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ദേ ആവശ്യത്തിനുള്ളത് ജാറിലിട്ടിട്ടുണ്ട്. ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. പക്ഷേ എങ്കിൽ ഇവിടെ ആർക്കും പാലൊഴിച്ചിട്ടുള്ള ജ്യൂസ് ഇഷ്ടമില്ലാത്തത് കൊണ്ടിട്ട് ഞാൻ ഇങ്ങനെ വെള്ളം മാത്രമേ ഒഴിക്കണുള്ളൂ കേട്ടോ. ഇനി ഇതിപ്പോൾ നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്കിനി ഷേക്കിൻ്റെ പണികളിലേക്ക് തിരിയാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ ഇപ്പോൾ ദേ നമ്മുടെ ഇത് ഒരുവിധം കുതിർന്ന് വന്നിട്ടുണ്ട് ഈന്തപ്പഴം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തണുത്ത പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല കട്ടിയുള്ള പാലായിരിക്കും കുറച്ചും കൂടി നല്ലത്. പക്ഷേ എങ്കിൽ എൻ്റെ അത്ര കട്ടി തണുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ചെറു തണുപ്പേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇടുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കണം, കാരണം വെച്ചാൽ ഈന്തപ്പഴത്തിന് നല്ല മധുരം ഉണ്ടല്ലോ. അപ്പോൾ നോക്കിയിട്ട് വേണം കേട്ടോ പഞ്ചസാരയൊക്കെ ഇടാനായിട്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതേ ഞാനൊരു ജാറിൽ കുറച്ച് തണുത്ത പാലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ഈ കൂട്ടിന് നല്ല കട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി പാലൊഴിക്കുകയാണെങ്കിൽ ഇത്തിരി ലൂസായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല കട്ടിപ്പാൽ തന്നെ കേട്ടോ ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ നമ്മുടെ ജാറിൽ ഷേക്കൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തണുക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഇനിയും ബാങ്ക് കൊടുക്കാനായിട്ട് ഒരു പത്ത് മിനിറ്റോളം ഉണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് ഇത് തണുത്ത് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് തണുക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്.
അപ്പോൾ ഇതേ നമ്മുടെ ടേബിളിലെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ നോമ്പ് തുറ ഐറ്റംസുകളൊക്കെ. അപ്പോൾ അതെന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതേ പലഹാരങ്ങളായിട്ടുണ്ടായിരുന്നത് സമൂസ, കട്ട്ലേറ്റ്, മുട്ട കബാബ്, പിന്നെ ഇറച്ചിപ്പത്തിരി ഉണ്ടായിരുന്നു, കായ്പോള, പിന്നെ എന്തൊന്നായിരുന്നു, ആ ചട്ടിപ്പത്തിരി, ഇത്ര ഐറ്റംസുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം അങ്ങനെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ജ്യൂസ് ഐറ്റംസുകൾ ഉണ്ടായിരുന്നത് മാങ്ങ ജ്യൂസ് അടിച്ചതുണ്ടായിരുന്നു, പിന്നെ നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, കസകസിട്ടത്. അതിപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത് ഏറ്റവും നല്ലതാണല്ലോ, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളതും എല്ലാ ദിവസവും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സായിട്ട് നമ്മൾ മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ എല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ അത്രയും നേരം കൂടി തണുക്കട്ടെ എന്ന് വിചാരിച്ച് ഇപ്പോൾ ദേ നമ്മുടെ ഷേക്ക് ഇവിടെ വന്നിട്ടുണ്ട്, ഒരുവിധം തണുത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതേ നോമ്പ് തുറക്കണ ടൈമായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അങ്ങനെ നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിക്കണത് ഒരുപാട് ലേറ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വലിയ പണിയൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഇന്നലത്തെ അപ്പത്തിൻ്റെ മാവൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നും പാലപ്പമാണ്, അതേപോലെ സ്പെഷ്യലായിട്ട് പത്തിരിയുമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇന്നലത്തെ ചിക്കൻ സ്റ്റൂ ഉണ്ടായിരുന്നു, അത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതും കുറച്ചുള്ളതുകൊണ്ട് എല്ലാവരും പറഞ്ഞു ഇന്ന് അതന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നെനിക്ക് പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
എങ്ങനെയുണ്ട്? വായന്ന് എടുക്കണില്ലല്ലോ.
കുഴപ്പമില്ല. അടിപൊളി.
നമുക്കൊരു പഴുത്ത ചക്കയുടെ ചെറിയൊരു കഷ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ അതേ കുരുവും ആ അതിൻ്റെ പൊല്ലയൊക്കെ കളഞ്ഞ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വലിയ കളറൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ എങ്കിലും നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എടുത്ത് വെച്ച് അപ്പോൾ ഉടനെ തന്നെ ഇതൊക്കെ പെട്ടെന്ന് തന്നെ തീർന്നായിരുന്നു കേട്ടോ. പിള്ളേർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ കുറച്ച് ചിക്കൻ വറുക്കാനൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ വറുക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ആകെ ഉള്ളത് ഈ ചിക്കൻ വറുക്കൽ മാത്രമാണ് കേട്ടോ. പിന്നെ അപ്പം ചുടലും ഉണ്ടായിരുന്നു, പാലപ്പത്തിൻ്റെ മാവ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കുറച്ച് ചുട്ടെടുക്കണം. അപ്പോൾ അതൊക്കെ നമ്മൾ ഫുഡ് കഴിക്കണേൻ്റെ ആ ടൈമിലാണ് കേട്ടോ ചെയ്യണത്, എന്നാലല്ലേ ആ ചൂടോടുകൂടി എല്ലാം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതൊന്നും നേരത്തെ ഒന്നും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം അത് അടുത്തടുത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ടൈം ആകുമ്പോഴത്തേക്കും നമുക്കിതൊക്കെ റെഡിയാക്കാമല്ലോ. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കൻ ഇങ്ങനെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി നമുക്കിത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഒരടുപ്പിൽ അങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചായ വെക്കണം, പിന്നെ അതിൻ്റെ ഇടയിൽ പാലപ്പം റെഡിയാക്കണം. അപ്പോൾ അതേ പാലപ്പത്തിന് നമ്മൾ മാവൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ചിറ്റിച്ചെടുത്ത് നമുക്ക് ഓരോന്നായിട്ട് ഇനി ഇത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ പാലപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തന്നെയല്ല കേട്ടോ, ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേർക്കൊന്നും വലിയ താല്പര്യമൊന്നുമില്ല പാലപ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് പത്തിരിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഇവിടെ പാലപ്പമൊക്കെ എല്ലാം ഇവിടെ ചുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പാലപ്പം ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് റെഡ് ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പത്തിരി, പാലപ്പം, ദേ ഇന്നലത്തെ ചിക്കൻ സ്റ്റൂ ഉണ്ടായിരുന്നു, ചിക്കൻ വറുത്തത്, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ ചക്ക ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ കഴിക്കണത്. അപ്പം നിങ്ങളാരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതേ ഇന്നത്തെ നമ്മുടെ നോമ്പുതുറ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. അപ്പോൾ അതേ ഇന്ന് പാത്തു ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ എല്ലാ ദിവസവും നേരാകുമ്പോഴത്തേനും പാത്തു ഉറങ്ങണതാണ്. ഇന്ന് ഇതേ നമ്മുടെ കൂടെ തന്നെ കൂടിയിട്ടുണ്ട് കേട്ടോ പാത്തു. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ നോമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ, പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.